ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തകർ രംഗത്ത് വന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നീക്കത്തെ അംഗീകരിക്കുന്നുവെന്നും ഈ പ്രവർത്തകർ പറയുന്നു. എന്നാൽ പാലസ്തീനിലുടനീളമായി നടക്കുന്ന വംശഹത്യക്കെതിരെ നിലപാടെടുക്കാത്ത ബൈഡനെയും കമല ഹാരിസിനെയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ പ്രവർത്തകർ ചോദിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള UN പ്രമേയങ്ങൾക്ക് മേൽ അമേരിക്ക തുടർച്ചയായി വീറ്റോ പ്രയോഗിക്കുകയാണെന്നും ഇസ്രയേലിനുള്ള ആയുധ വിതരണം ഇപ്പോഴും തുടരുകയാണെന്നും പലസ്തീൻ അനുകൂലികളായ അഭിഭാഷകരും പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഗാസയുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിൽ നിന്ന് അമേരിക്കയെ മാറ്റി നിർത്തുന്നതെന്നും പ്രവർത്തകർ ചോദിച്ചു. അതേസമയം നിലവിൽ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് ഒരു മികച്ച തീരുമാനമാണെന്നും ഇവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് അമേരിക്ക ആയുധങ്ങൾ ഇനിയും കൈമാറുന്നത് തുടരണോ വേണ്ടയോ എന്നാവശ്യപ്പെട്ട് സെനറ്റിൽ അവതരിപ്പിച്ച ബിൽ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. സെനറ്റിലെ 18 അംഗങ്ങൾ മാത്രമാണ് ആയുധ വിൽപ്പന നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. 78 പേർ ബില്ലിനെ എതിർത്താണ് വോട്ട് ചെയ്തത്. ഇതോടെ ബിൽ പരാജയപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് രണ്ട് പ്രമേയങ്ങൾ കൂടി സെനറ്റിൽ പരാജയപ്പെട്ടു. ഈ വിവരങ്ങൾ കൂടെ ഉദ്ധരിച്ചാണ് പലസ്തീൻ അനുകൂലികൾ അമേരിക്കക്കെതിരെ ഇപ്പോൾ അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെടുന്നത്. നെതന്യാഹുവിന് പിന്തുണ നൽകുന്ന ബൈഡൻ, കമല ഹാരിസ്, ആന്റണി ബ്ലിങ്കൻ തുടങ്ങിയ നേതാക്കൾക്കെതിരെയാണ് പലസ്തീൻ പ്രവർത്തകർ അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെട്ടത്. ന്യൂയോർക്ക് സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അബ്ദുള്ള അക്കലാണ് US ഭരണകർത്താക്കൾക്കെതിരെ വാറണ്ട് ആവശ്യപ്പെട്ട പ്രവർത്തകരിൽ ഒരാൾ. ICCയുടെ തീരുമാനത്തിൽ തനിക്ക് സംശയമുണ്ടെന്ന് ഇദ്ദേഹം അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐയോട് പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളുടെയും നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ വ്യാപ്തി വലിയ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരേ സമയം ഇസ്രയേലിൻ്റെയും ഹമാസിൻ്റെയും പ്രതിനിധികൾക്കും വാറണ്ട് പുറപ്പെടുവിക്കുന്നതിൽ അർത്ഥമില്ലെന്നും ആക്സ് ചൂണ്ടിക്കാണിക്കുന്നു. നെതന്യാഹുവിനും ഗാലന്റിനും പുറമെ അന്തരിച്ച മുൻ ഹമാസ് മിലിറ്ററി കമാൻഡറായ മുഹമ്മദ് ദെയ്ഫിനെതിരെയുമാണ് ICC warrant നൽകിയത്. യുദ്ധത്തിൽ മനുഷ്യരാശിക്കെതിരായി നടത്തിയ കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ ഈ വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ യുദ്ധത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റായ ബൈഡൻ തന്നെയാണ്. വെടിനിർത്തൽ, സമാധാന കരാറുകൾ എപ്പോഴൊക്കെ വരുന്നുവോ അതിനെ തങ്ങളുടെ വീറ്റോ പവർ ഉപയോഗിച്ച് തടയിടുന്നതും അമേരിക്ക തന്നെയാണ്. ഇസ്രയേലിനേക്കാൾ ഉപരിയായി ഈ യുദ്ധം ഇത്രയും വഷളാക്കിയതും അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെയാണ് ജോ ബൈഡനും കമല ഹാരിസിനും കൂടെ അറസ്റ്റ് വാറണ്ട് നൽകണമെന്ന് ഈ സാമൂഹിക പ്രവർത്തകർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്.